ഹായ്, അപ്പോൾ നമ്മളിന്ന് താർ റോക്സ് ഡ്രൈവ് ചെയ്ത് നോക്കാൻ പോവാണ്. ഇതുവരെ ഡ്രൈവ് ചെയ്തിട്ടില്ല, ഫുൾ തിരക്കിലായിരുന്നു. അപ്പോൾ ജസ്റ്റ് നമുക്ക് വണ്ടി ഒന്ന് കയറി നോക്കാം. വാ, അടിപൊളി ഫുൾ സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് താർ റോക്സ് ഡ്രൈവ് ചെയ്യാണ്. വാവ്, വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് നമ്മളെ മഹീന്ദ്ര താർ റോക്സിലുള്ളത്. രണ്ടായിരത്തി ഇരുന്നൂറ് സി സി എം ഹോക്ക് എഞ്ചിനാണ്, ഡീസൽ വേരിയൻ്റ് ആണ്. ആ, നമുക്ക് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ് കയ്യിലുള്ളത്. ഡ്രൈവ് മോഡിൽ ഇട്ടിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് നമുക്ക് ഇലക്ട്രിക് പാർക്ക് വരുന്നത്. ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോഴേക്കും വണ്ടി കുതിച്ച് പോകുന്നൊരു പെർഫോമൻസ് ആണ് കേട്ടോ. അത്രയും പവറുള്ളൊരു വെഹിക്കിളാണ്. സ്റ്റീറിങ് വളരെ ലൈറ്റ് ആയിട്ടുള്ള സ്റ്റീറിങ് ആണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒരു ചെറു വിരൽ കൊണ്ട് വേണമെങ്കിലും തിരിക്കാം. നമ്മുടെ ത്രീ ഡോർ താറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ലൈറ്റാണ്. ത്രീ ഡോറായിട്ട് ഇത് ചെയ്യാനേ കമ്പയർ ചെയ്യാനേ പറ്റില്ല. എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ല. വണ്ടി എന്തായാലും ഡ്രൈവ് ചെയ്ത് നോക്കുക, ബുക്ക് ചെയ്യുക, വണ്ടി എടുക്കുക. ഒരു രക്ഷയില്ല വണ്ടി താർ റോക്സ്. നിങ്ങൾക്ക് വണ്ടി ബുക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരുന്നതാണ്. നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് മഹീന്ദ്ര ഇറാ മോട്ടോഴ്സ് ഷോറൂമാണ്. പാലക്കാടാണ് ലൊക്കേഷൻ വരുന്നത്.